നമസ്കാരം. ഭാരതീയ ഹിന്ദു ലീഗ് എന്ന ദേശീയ പാർട്ടിക്ക് രൂപം കൊടുത്ത വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. പ്രിയമുള്ളവരെ, ഇതൊരു വിവാഹ ക്ഷണക്കത്തല്ല. കാരണം ഈയൊരു നിങ്ങളെ ക്ഷണിക്കുന്നത് ഭാരതീയ ഹിന്ദു ലീഗ് എന്ന ഹിന്ദുക്കൾക്കുള്ളൊരു കൂട്ടായ്മയിലേക്ക് സ്നേഹസാദരം ക്ഷണിക്കുകയാണ്. ഇവിടെ ജാതിയില്ല, കുലമില്ല, ഗോത്രമില്ല, ഒന്നുമില്ല, സ്നേഹം മാത്രം. എല്ലാവരെയും ചേർത്തുകൊണ്ട് ഇവിടെ ജാതി മത രാഷ്ട്രീയ സംഘടനയ്ക്ക് അതീതമായി തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഹിന്ദുക്കളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഇന്ന് വരെ ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും ഏത് സംഘടനകൾ വന്നിട്ടും ഇതുവരെ ശാശ്വതമായൊരു പരിഹാരം കണ്ടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഭാരതീയ ഹിന്ദു ലീഗ് എന്ന ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. മലപ്പുറത്ത് പ്രസ് ക്ലബിൽ നമ്മളിതെല്ലാം പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് എല്ലാവരും അറിയിച്ചു കഴിഞ്ഞു. ജനങ്ങളൊക്കെ അറിഞ്ഞിരിക്കും. അതുകൊണ്ട് ഇതൊരു വിവാഹത്തിന് ക്ഷണിക്കുന്നതായിട്ട് കാണാതെ ഇതൊരു നമ്മുടെ ഓരോ ഹിന്ദുവിന്റെയും, അവൻ കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, BJP ആവട്ടെ, ആരും ആയിക്കൊള്ളട്ടെ. അപ്പോൾ അതുപോലെയല്ല NSS, SNDP അങ്ങനെ ജാതി അങ്ങനെയുമില്ല. എല്ലാവരും സ്നേഹസാദരം ക്ഷണിക്കുകയാണ്. ഇതിന് മെമ്പർഷിപ്പ് എടുക്കാത്തവർ ഇനിയും സമയമുണ്ട്. 98953570 എന്ന ഗൂഗിൾ പേ നമ്പറും അതുപോലെ ഇതിന്റെ നമ്പറുമാണ്. പാവപ്പെട്ട ആളുകൾക്ക്, പ്രത്യേകിച്ച് ട്രൈബൽ മേഖലയിലെ ആളുകൾക്ക് മെമ്പർഷിപ്പ് ഫീസ് 1 രൂപയാണ്. അല്ലാത്തവർക്കൊക്കെ 100 രൂപയാണ് മെമ്പർഷിപ്പ് ഫീസ്. ഓക്കെ, അപ്പോൾ ഈ ഫീസ് എന്തിനാണ്? ഇതേ പാവങ്ങൾക്ക് തന്നെ മരുന്നും ഭക്ഷണവും വസ്ത്രവും ചികിത്സാ സഹായത്തും തന്നെയാണ് ഈ പണം ഉപയോഗിക്കുന്നതും. നിലമ്പൂർ പുതുവാദ്യാർമഠം കൊട്ടാരം കാര്യാലയത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹസാദരം ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇത് പരമാവധി ഷെയർ ചെയ്യുക. ഓരോ വ്യക്തികളെയും ഭാരതീയ ഹിന്ദു ലീഗ് എന്ന ഈ ഒരു മഹാപ്രസ്ഥാനത്തിലേക്ക് പാദ നമസ്കാരത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും സ്നേഹസാദരം ക്ഷണിക്കുകയാണ്. നമസ്കാരം. മെമ്പർഷിപ്പ് എടുക്കാൻ ഒരിക്കൽ കൂടി നമ്പർ പറയുന്നു, 9895357069 എന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ. എല്ലാവർക്കും നമസ്കാരം. Thank you.